സാർ, ഒരു തെറ്റ് പറ്റിപ്പോയതാ. ഈ ഒരു തവണത്തേക്ക് എന്നോടൊന്ന് ക്ഷമിക്കണം.
നോ എക്സ്ക്യൂസ്, നിങ്ങൾക്ക് പോകാം.
അങ്ങനെ പറയില്ലേ സാർ, പ്ലീസ്.
എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു വട്ടം പറഞ്ഞേ ശീലമുള്ളൂ. പോവാൻ. ശങ്കര. എന്താ കുഞ്ഞെ, എന്നെ വിളിച്ചോ?
സാർ, ഞാൻ പോയിക്കോളാം.
എന്താ കുഞ്ഞെ, എന്തു പറ്റി? ഇനി അമ്മയുടെ കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരാളെ കണ്ടെത്തണം. അങ്ങനെ പറഞ്ഞ കുഞ്ഞ് പെട്ടെന്ന്. എല്ലാവരും വരുന്നത് ഈ വീട് സ്വത്തും കണ്ടിട്ടാ. അങ്ങനെയല്ലാത്ത നല്ലൊരാളെ കണ്ടെത്തിയേ പറ്റുള്ളൂ.
അല്ല, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? ഒരു സ്ട്രോങ് ചായ എടുക്കട്ടെ?
അതെന്ത് ചോദിക്കാനടി പത്മം, നല്ല സ്ട്രോങ് കൂട്ടി ഒന്നിങ്ങ് എടുത്ത് ഞങ്ങൾക്ക് രണ്ടാക്കും.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ. മീനാക്ഷി. അല്ല, ഇവളിതെവിടെ പോയ? മീനാക്ഷി, ഇവൾക്ക് എപ്പോഴും ഇതാ കടയിൽ ആരെങ്കിലും വന്ന് എവിടത്തേക്കെങ്കിലും മുങ്ങില്. മീനാക്ഷി, നിങ്ങളവിടെ ഇരിക്കട്ടോ, ഇപ്പൊ വരാ. മീനാക്ഷിയെ കാണുന്നില്ല.
ആ ശരി, കുഴപ്പമില്ല ചേച്ചി.
ഇവളെ ഞാനിത്.
ആ പെണ്ണ് പാവം, അതിനെന്നും കഷ്ടപ്പാടാ.
അല്ല, നിങ്ങൾ ആരെ കാര്യം പറയുന്നേ?
ആ താ വന്നോ? ആ മീനാക്ഷിയുടെ തന്നെടോ, അതിന്റെ പാവം കൊച്ചവള്, അവളുടെ ഒരു കഷ്ടപ്പാട്. ഈ പത്മ എല്ലാ പണിയും അവളെ കൊണ്ട് എടുപ്പിക്ക, എന്നാലോ അതിന് കഴിക്കാൻ പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല എന്നാ കേട്ടത്. നല്ല ആത്മാർത്ഥതയുള്ള കൊച്ചാ.
അതവരുടെ സ്വന്തം മകളല്ലേ?
എവിടുന്ന് സ്വന്തം മകളാണ് എങ്ങനെയൊക്കെ ചെയ്യോ? പാവാ കൊച്ച്, ആലോചിക്കുമ്പോ തന്നെ സങ്കടം.
എടി മീനാക്ഷി, തമ്പുരാട്ടി, വീട്ടിൽ കയറി അടയിരിക്കുന്ന തോന്നേ. എടി മീനാക്ഷി, നിന്നെ ഞാൻ വിളിക്കുന്നു, കെട്ടിലുമ്പോ കേൾക്കുന്നില്ലേ? ഇറങ്ങി വരാൻ. അമ്മേ, ഞാൻ ഇവിടെ ഉണ്ട്. ഓഹോ, ഇവിടെ നിൽക്കാണ് തമ്പുരാട്ടി. അവിടെ ആൾക്കാർ ചായക്ക് കാത്തു നിൽക്കുന്നു. അതമ്മേ, നല്ല തലവേദന. ഇങ്ങോട്ട് വിളിച്ചത് വാടി. പറയുന്നത് കേട്ടണം, അവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്, നടക്കാൻ. കൂടുതൽ വിളച്ചിലെന്റെ അടുത്ത് അടുത്ത എന്റെ സ്വഭാവം നിനക്കറിയാലോ. അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ചായയാണോ?
ചേച്ചി, എനിക്ക് കാപ്പി മതി.
ഒരു കാപ്പി മതി ചേച്ചി.
ആ ശരി ശരി, നിങ്ങൾക്കോ?
എനിക്ക് കടുപ്പം കൂട്ടിയൊരു ചായ.
എനിക്കും അങ്ങനെ തന്നെ മതി.
എല്ലാരും ഇരിക്കേ, ഇപ്പൊ തരാം. കസ്റ്റമർ ഉണ്ട് വരാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ ഇത്ര നേരമായിട്ട് വന്നില്ലേ? എടി, അമ്മ വിളിച്ചോ? എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നു, ഇവിടെ ആൾക്കാർ വന്ന് കണ്ടില്ലേ? ഞാൻ നോക്കിക്കോളാം. മൂദേവി, എല്ലാവർക്കും ചായ തന്നെയല്ലേ?
അതെ മോളെ.
പാവം കൊച്ച്, അതിനെ ഇട്ട് കഷ്ടപ്പെടുത്തുക.
ഈ കൊച്ചിനെ സിദ്ധുമോൻ ഇഷ്ടപ്പെടുന്ന എന്റെ മനസ്സ് പറയുന്നേ. അതെ,
എന്താടാ താൻ ആലോചിക്കുന്നേ?
ഏയ്, ഒന്നുമില്ല.
താൻ എന്താണോ പറയുന്നേ?
നിങ്ങൾക്ക് ലാഭമുള്ള കേസാ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് സാർ എത്ര വേണമെങ്കിലും തരും.
എത്രയെന്ന് വെച്ചാ?
എത്രയും.
അവൻ പറയുന്നത് കേട്ട കാര്യം പോലെ ഉണ്ട്. ഈ പെണ്ണിനെ വിറ്റിട്ട് എനിക്കൊന്ന് കാശ് തരണം. Who, Chandramukhi, നിന്റെ സമയമെന്ന് തോന്നുന്നു.
നിങ്ങളെന്താ ആലോചിക്കുന്നേ?
താനൊന്ന് പോയേ, വെറുതെ ഓരോന്ന് പറയാതെ. ഇവിടെ ചായക്കടയിൽ ഒരാള് പോലും ഇല്ല അവള് പോയ.
ആ, ഇനി എനിക്ക് പറയാനൊന്നും വയ്യ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ നാളെ 10 മണിക്ക് വരും. അപ്പത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരണം, കേട്ടല്ലോ?
ചന്ദ്രമുഖി, നിന്റെ സമയത്ത് തെളിഞ്ഞടി മോളെ. ഇനി ഞാൻ പണത്തിൽ ആറാടും. അയ്യോ, എനിക്ക് വയ്യേ. എടി നന്ദു, നീ ഒന്നിങ്ങോട്ട് വന്നേ. എന്താ അമ്മ വിളിച്ചോ? നീയേ ഇനി കസ്റ്റമറെ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. നീ ഇവിടെ എനിക്ക് റെസ്റ്റ് എടുക്ക്. എന്താ? നീ ഇവിടെ റെസ്റ്റ് എടുത്തോടി. ഇതെന്താ പറ്റിയത്?